ഇജ്ജാതി കോമഡി എന്ന് പറഞ്ഞാൽ ഇജ്ജാതി കോമഡി. സോ അതിൽ കൂടുതലൊന്നും നമുക്കിതിനെ പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി നിൽക്കുന്ന സംഭവം എന്ന് പറയുന്നത് virat kohli, anushkasharma ഇവരുടെ മകനായ akaay kohliയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. akaay kohli എന്ന് പറയുന്നത് അത്ര വലിയ ആളൊന്നുമല്ല, ഒരു വളരെ ഒരു ചെറിയ കുഞ്ഞാണ്. എന്തായാലും കഴിഞ്ഞ ടെസ്റ്റ് മാച്ചിനിടയിൽ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ ഇങ്ങനെ വൈറലാകുന്നുണ്ടായിരുന്നു. അതായത് അനുഷ്ക ശർമ്മയുടെ പിക്ചർ ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിൽ വന്ന് പോകുന്നുണ്ട്. സോ ആ ഒരു സമയത്താണ് അനുഷ്ക ശർമ്മയുടെ പുറകിലായിട്ട് ഒരു കുഞ്ഞിൻ്റെ പിക്ചർ ഒരാൾ എടുത്തുകൊണ്ടിരിക്കുന്നൊരു കുഞ്ഞിൻ്റെ പിക്ചർ വൈറലാകുന്നത്. സോ അപ്പോൾ എല്ലാവരും പറയുന്നത് akaay kohliയാണ്, virat kohliയുടെ മകനാണ്. അതായത് നേരത്തെ ഒന്നും akaay kohliയുടെ പിക്ചറൊന്നും അവർ പുറത്തുവിട്ടില്ല. അവർ രണ്ട് മക്കളുടെയും പിക്ചർ അനുഷ്ക ശർമ്മയും virat kohli അങ്ങനെ പുറത്തേക്ക് വിട്ടിട്ടില്ല. സോ എന്തായാലും ഈ ഒരു സമയത്ത് അതായത് akaay kohliയുടെ വിട്ടിട്ടേ ഇല്ല, അദ്ദേഹത്തിൻ്റെ പിക്ചർ ഏതാണെന്ന് പോലും ആർക്കും അറിയില്ല. സോ അപ്പോഴാണ് ഇങ്ങനൊരു പിക്ചർ പുറത്തേക്ക് വരുന്നത്, സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ വൈറലാകുന്നത്, ഇത് akaay kohliയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരാൾ ഇങ്ങനെ വരെ പറഞ്ഞു, അതായത് അതേ കാർബൺ കോപ്പി, അതായത് virat kohliയുടെ കൂട്ട് തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്വീറ്റും സോഷ്യൽ മീഡിയയിലുള്ള പല സംഭവങ്ങളുണ്ടായിരുന്നു. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് virat kohli തന്നെ രംഗത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ, അതായത് തൻ്റെ മകൻ akaay kohliയല്ല, അത് തൻ്റെയും അനുഷ്ക ശർമ്മയുടെയും സുഹൃത്തിൻ്റെ കുഞ്ഞാണ് എന്നാണ് virat kohli പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആരും ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ പരത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു thank you post ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിലൂടെ എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു പോസ്റ്റ് ഇട്ട ആളെ ഇത് virat kohliയുടെ കാർബൺ കോപ്പി, virat kohli തന്നെ പോലെ virat kohliയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളെയാണ് സമ്മതിക്കേണ്ടത്. നമ്മുടെ 1000 ബേബീസ് എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, വെബ് സീരീസിൽ പറഞ്ഞ പോലെ അല്ലേ. എന്തായാലും കോമഡി തന്നെ.